നിങ്ങൾ മൂത്രം ഒഴിക്കുമ്പോൾ തടസ്സം അനുഭവപ്പെടാറുണ്ടോ? അതുമല്ലെങ്കിൽ മൂത്രം ഒന്ന് ഒഴിച്ച ശേഷം വീണ്ടും വീണ്ടും ഒഴിക്കാനുള്ളൊരു പ്രവണതയുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ വീക്കമുണ്ട് എന്ന് വേണം സംശയിക്കുവാൻ. ഇന്നത്തെ വീഡിയോയിലൂടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി യഥാർത്ഥത്തിൽ ഒരു പുരുഷന്മാരിലെ ഒരു ആക്സസറി സെക്സ് ഗ്ലാൻഡാണ്. ഇത് യഥാർത്ഥത്തിൽ പുരുഷ ബീജത്തിൻ്റെ ഒരു 30% സെക്രീഷൻസ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പുരുഷന്മാരിൽ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഗ്രന്ഥി തന്നെയാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. ഇത് പ്രധാനമായിട്ടും സ്ഥിതി ചെയ്യുന്നത് മൂത്രനാളി അല്ലെങ്കിൽ യുറേറ്ററിന് ചുറ്റുമായിട്ടാണ്. എന്ന് വെച്ചാൽ ബ്ലാഡറിനും യുറേറ്ററും കമ്പൈൻ ചെയ്യുന്ന ഭാഗത്തായിട്ടാണ് ഇത് യഥാർത്ഥത്തിൽ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ എന്തെങ്കിലും തരത്തിലുള്ള വീക്കം സംഭവിക്കുമ്പോൾ ഈ മൂത്രനാളി ചുരുങ്ങുകയും അതുവഴി മൂത്ര തടസ്സം ഉണ്ടാവുകയും BPH അല്ലെങ്കിൽ ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലേഷ്യ എന്ന കണ്ടീഷൻ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ഒരു പുരുഷന്മാർക്ക് പ്രായം കൂടുന്തോറും സെക്സ് ഹോർമോൺസിൽ വരുന്ന ചേഞ്ചസ് കാരണമാണ്, അല്ലെങ്കിൽ ബാലൻസിൽ വരുന്ന ചേഞ്ചസ് കാരണമാണ് ഇത് മെയിനായിട്ട് ഉണ്ടാവുന്നത്. ലോകത്തിലെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ 50 വയസ്സ് കഴിഞ്ഞ 50% പുരുഷന്മാരിൽ ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന പുരുഷന്മാർക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ലക്ഷണങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കണ്ട് BPH ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കേണ്ടതാണ്.